ഈ കഥകൾ മുഴുവനും പറഞ്ഞു തരുന്ന മദീനയെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫമനിസ്തതഅ യഖിയ വജ്ഹഹു മിനന്നാർ. ആ മദീനയുടെ മണ്ണ് പറഞ്ഞു തരുന്ന, ആ മദീനയുടെ മണ്ണ് പറഞ്ഞു തരുന്ന ഏറ്റവും വലിയ സങ്കടത്തിന്റെ രണ്ട് വാഗ്ദാനങ്ങൾ എന്തൊക്കെയെന്നറിയുമോ? മദീനയുടെ മണ്ണിന് നമ്മോട് പറയാനുള്ള രണ്ട് സങ്കടങ്ങൾ. ഒന്ന്, റസൂലുള്ളാഹിയുടെ ആദ്യത്തെ ഖുതുബ. എന്താണെന്നറിയണ്ട? റസൂലുള്ളാഹിയുടെ ആദ്യത്തെ ഖുതുബ. മക്കത്ത് നിന്ന് മദീനത്തേക്ക് വന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ നടത്തിയ ആദ്യത്തെ ഖുതുബ. പിന്നെ മദീനക്ക് പറയാനുള്ളത് റസൂലുള്ളാഹിയുടെ വഫാത്ത്. അള്ളാഹു അതെനിക്ക് പറയാൻ പറ്റുമോന്നറിയില്ല. എനിക്ക് പറയുന്നതിന് മുമ്പ് മഴ പെയ്യണേന്ന് ഞാൻ കുതിച്ചു പോവുകയാണ്. കാരണം എന്തെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്ത് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ എങ്ങനെയാണ് ജീവിച്ചിരിക്കുക? മദീനക്ക് പറഞ്ഞു തരാനുള്ള, ലോകത്തിനോട് പറഞ്ഞു തരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വർത്തമാനങ്ങളിൽ ഒന്ന് അള്ളാഹുവിന്റെ റസൂൽ നടത്തിയ ഒന്നാമത്തെ ഖുതുബ പ്രഭാഷണമാണ്. മസ്ജിദുൻ നബവിയിൽ മദീനയിൽ അള്ളാഹുവിന്റെ റസൂൽ വന്ന് ആദ്യമായി പള്ളി വെച്ചിട്ട് വെള്ളിയാഴ്ച ഖുതുബ നടത്തിയപ്പോ ആ ഖുതുബ പ്രസംഗത്തിൽ ആരംഭ റസൂൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്ക് എന്റെ കൊണ്ടൂർക്കരയിൽ വന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ആരംഭ റസൂലിന്റെ ഖുതുബയാ, നിന്റെ പള്ളിയിലെ ഖത്തീബിന്റെ ഖുതുബയല്ല, നിന്റെ പ്രഭാഷകന്മാരായ നീ സ്നേഹിക്കുന്ന ഉസ്താദുമാരുടെ ഖുതുബയല്ല. ആരംഭ റസൂൽ എന്ന് പറയുന്ന ഏറ്റവും നല്ല പ്രവാചകന്റെ പ്രഭാഷകന്റെ പ്രബോധകന്റെ പ്രഭാഷണമാ. ആരംഭ റസൂൽ പറയുന്നു, ഫമനിസ്തതഅ യഖിയ വജ്ഹഹു മിനന്നാർ. ആർക്കെങ്കിലും നരകത്തിൽ നിന്ന് മുഖത്തെ രക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? പരിശ്രമിച്ചു കൊള്ളുക, പരിശ്രമിച്ചു കൊള്ളുക. വലോ ബിശിഖിൻ മിൻ തംറാ. ഒന്നാമത് പള്ളി വെച്ച് മദീനയുടെ ആദ്യത്തെ പള്ളിയുടെ മിമ്പറിൽ നിന്ന് അള്ളാന്റെ ഹബീബിന്റെ മദീനയുടെ ഒന്നാമത്തെ ഖുതുബ മസ്ജിദുൻ നബവിയുടെ ചുമരുകൾ നമുക്ക് പറഞ്ഞു തരും പ്രിയപ്പെട്ടവരെ. ആ ചുമരുകൾ പറയുകയാ, ആരംഭ റസൂലം അങ്ങനെ പ്രസംഗിച്ചതാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, നിങ്ങളുടെ മുഖത്തെ രക്ഷപ്പെടുത്താൻ കഴിയണമെങ്കിൽ ഫലോബി ശിഖിൻ മിൻ തംറാ, ഒരു കാരക്കയോ കീറിയിട്ട് നാലായി പാകിച്ചിട്ട് അതിന്റെ ഒരു കഷണമെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ടെങ്കിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണേ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവേ, അതൊരു വല്ലാത്ത അത്ഭുതം. നരകം. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ നിങ്ങളോട് കാപ്പിൽ ഉസ്താദിനെ കാണാൻ കരച്ചിൽ വന്നിട്ട് ഞാൻ നിർത്തും, പിന്നെ ഞാൻ അത് കേൾക്കൂല എന്ന് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് വല്ലാഹി എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോ ഇത്രയും വഅദ് പറഞ്ഞിട്ട് ഉസ്താദ് അവിടെ കിടന്ന് കരഞ്ഞെൻ്റെ അത്ര പോലും എനിക്ക് പറ്റിയില്ലല്ലോ കരയാൻ എന്ന് ചിന്തിച്ചുകൊണ്ട് ചങ്ക് പൊട്ടിപ്പോയി.
ആരാണ് കരയുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ആരാ കരയുന്നത്? ഞാനും നിങ്ങളൊക്കെ കരഞ്ഞാൽ അതിനർത്ഥമുണ്ട്. അവർക്ക് കരയേണ്ട കാര്യമൊന്നുമില്ല. ആയിരക്കണക്കിന് ആലിമീങ്ങളുടെ കൽബ് നിറഞ്ഞ പ്രാർത്ഥനയുണ്ട്. അത്ര മോശക്കാരനൊന്നുമല്ല. പക്ഷേ പറയാൻ പ്രസംഗം തുടങ്ങി കബറും പരലോകമൊക്കെ പറയുമ്പോ എനിക്ക് പേടിയായിട്ട് ഞാൻ നിർത്താണ്, എനിക്ക് കേൾക്കാൻ പേടിയാന്ന് പറഞ്ഞിട്ട് കാര്യം. അള്ളാന്റെ റസൂലിന്റെ ഒന്നാമത്തെ ഖുതുബ ഏതാ പെങ്ങളെ? അള്ളാന്റെ റസൂലിന്റെ ഒന്നാമത്തെ ഖുതുബ ഈത്തപ്പഴത്തിന്റെ കീറുകൊണ്ടാണെങ്കിലും നരകത്തിൽ നിന്ന് നിങ്ങളുടെ മുഖത്തെ രക്ഷിക്കണേ, നിങ്ങൾ കഴിക്കാൻ വെച്ചതാണ്. 30 ദിവസം പട്ടിണി കിടന്നിട്ടൊരു പ്രിയപ്പെട്ട സഹാബിക്ക് കിട്ടി ഈത്തപ്പഴത്തിന്റെ കീറാണെങ്കിലും ഒരു പാവപ്പെട്ടവൻ എന്ന് ചോദിച്ചാൽ നീ കഴിക്കാറ് അതവന്റെ കയ്യിൽ കൊടുത്തിട്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടോ നബി മുഹമ്മദ് മുസ്തഫ. പടച്ചവനെ, ഈ 6666 എഴുതിക്കൊണ്ടിരിക്കുന്നവർക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഈത്തപ്പഴത്തിന്റെ കീറുപോലെ ഈ സ്വതക്കയെ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. 30 ദിവസം പട്ടിണി കിടന്നിട്ടാണെങ്കിലും നിന്റെ മുന്നിലേക്ക് ഒരു ഈത്തപ്പഴം ചോദിച്ചൊരാൾ വന്നാൽ അത് കൊടുത്തിട്ടെങ്കിലും നരകമോചനം നേടണമെന്ന് മുത്തുനബിതങ്ങൾ പറയുമ്പോ നമ്മൾക്ക് പട്ടിണി എന്തെന്നറിഞ്ഞിട്ടില്ല, നമ്മുടോ നമ്മുടെ മക്കളോ അറിഞ്ഞിട്ടില്ല. ഇന്ന് കൊണ്ടൂർക്കരയില് എന്റെ പ്രിയപ്പെട്ട സ്നേഹിതന്റെ ഭാര്യ വീട്ടിൽ സുഭിക്ഷമാറ് ഭക്ഷണം ഒരുക്കി തന്നപ്പോ സത്യത്തിൽ അല്ലാഹ് അവർക്ക് ദ്വാരക്കാൻ മനസ്സ് വന്നു പോയി. കാരണം എന്തേ? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് പ്രിയപ്പെട്ടവരെ ഉസ്താദുമാർക്ക് ഭക്ഷണം ഒരുക്കുക. എന്റെ പ്രിയപ്പെട്ട സംഘാടക സമിതിയിലെ സഹോദരന്റെ വീട്ടിൽ നിന്ന് 2-3 എത്രയോ ആളുകൾക്കാണ് ഉസ്താദിനെ വീട്ടിൽ കൊണ്ടുവരാൻ ആഗ്രഹമുള്ളത്. പക്ഷേ സമയമില്ലല്ലോ. പൊന്നുമോനെ, അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ. ഒരു വീട്ടിലും പോയി സമയമെടുത്ത് ഭക്ഷണം കഴിച്ചിരിക്കുന്ന പദവി അടുത്ത സമയത്തൊന്നും എനിക്കില്ല. പക്ഷേ എന്റെ കൊണ്ടൂർക്കരയിൽ എന്നോടൊപ്പം ഉംറയ്ക്ക് വന്ന, എന്നോടൊത്ത് അജ്മീർ വന്ന, എന്നോടൊത്ത് അള്ളാന്റെ റസൂലിന്റെ പൊരുത്തം കിട്ടണമെന്ന് കൊതിച്ചുകൊണ്ട് പുറകെ നടക്കുന്ന പാവപ്പെട്ട മക്കള്, ആ മക്കളെ മറക്കാൻ കഴിയില്ല. അവര് വിളിച്ചാൽ ഏത് വീട്ടിലും പോകും, ഏത് സ്ഥലത്തും ഏത് സമയത്തും പോയിരിക്കും, അത്രയ്ക്കിഷ്ടമാണ്. അള്ളാഹുവേ, ഇന്ന് രാത്രി ഭക്ഷണം ഒഴുക്കിയ ആ പൊന്നുമോന്റെ ഭവനത്തിൽ കണ്ട കുഞ്ഞുമക്കളെ അള്ളാഹുവേ നീ ആലിമീങ്ങളും ആഫിലീങ്ങളും സ്വാലിഹത്തുകളുമാക്കി. ഒരു വിഷമവും നീ കൊടുക്കല്ലേ റബ്ബേ, ഒരു പ്രയാസവും നീ കൊടുക്കല്ലേ അല്ലാ. പെങ്ങളെ എഴുതിക്കോ പെങ്ങളെ, 5 മാസം കൊണ്ട് 50,000 ചവിട്ടിത്തേക്കുമ്പോ അതിൽ നിന്ന് 6,666 ഖുർആൻ പഠിക്കുന്ന മക്കളുടെ ബിൽഡിങ്ങിന് വേണ്ടി മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാനെന്തൊരു മണ്ടിയാണെന്ന് ചിന്തിക്കു പെങ്ങളെ. വസ്ത്രമെടുക്കുമ്പോ ഏറ്റവും വിലപിടിപ്പുള്ള കളർ നോക്കിയിട്ട് സെലക്ട് ചെയ്യുമ്പോ പൊന്നുമോളെ നീ അറിഞ്ഞില്ല, ഖുർആൻ പഠിക്കുന്ന, ഹിഫ്ള് പഠിക്കുന്ന, ദീൻ പഠിക്കുന്ന ഒരു പൊന്നുമോന്റെ വിശപ്പടക്കാൻ എന്റെ പണം ഞാൻ മാറ്റിയില്ലല്ലോ. അള്ളാന്റെ റസൂലിന്റെ ഒന്നാമത്തെ ഖുത്ബയാണ് മദീനയുടെ മണ്ണ് പറഞ്ഞു തരുന്നത്. കഴിയുമോ നരകത്തിൽ നിന്ന് മുഖത്തെ രക്ഷിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഫലൗ ബിശിക്കിൻ മിൻ തംറ, അതൊരു കാരക്കയുടെ കീറുകൊണ്ടാണെങ്കിലും ശരിയെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അത് കഴിഞ്ഞിട്ട് റസൂലുള്ള പറയുന്ന, നിങ്ങൾക്ക് ചിലപ്പോ കഴിഞ്ഞില്ലെങ്കിലോ, ഫൈലം വമല്ലം യജിദ് ഫബികലിമത്തിൻ ത്വയ്യിബാ. അതിന് കഴിഞ്ഞില്ലേ, അതിന് കഴിഞ്ഞില്ലേ, നല്ല വാക്കു പറഞ്ഞോ. മോനെ എന്റെ കയ്യിലില്ലടാ, മോനെ എന്റെ കയ്യിൽ, ഞാനും എന്റെ മക്കളും പട്ടിണിയാനടാ എന്ന് അഭിമാനത്തോടെ പറഞ്ഞോ. പടച്ചവനെ, ഞങ്ങൾക്ക് ആ ഒരു ഗതികേട് വരുത്തല്ലേ അല്ലാ. ഒരു യതീമായ കുട്ടി ഒരു കലണ്ടറുമായി വരുമ്പോ ഞാനും എന്റെ കുടുംബവും പട്ടിണിയിലാണ് മോനെ, ഒരു 50 രൂപ തന്ന് കലണ്ടർ വാങ്ങാനുള്ള സാമ്പത്തികമില്ലെന്ന് പറഞ്ഞു വിടുന്ന ഗതികേട് ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ, ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ.